വ അന തവ്വാബുർ റഹീം. അള്ളാഹു സുബ്ഹാനഹു വ തആല തവ്വാബാണ്, അർ-റഹീമാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം. അതുകൊണ്ടാണ് അള്ളാഹു പാപിയെ തൗബ ചെയ്യുവാനുള്ള ഉദവിയും തുറവിയും നൽകി ആദരിക്കുന്നത്. ആ കാരുണ്യം കൊണ്ടാണ് തൗബയെ അവൻ നിയമമാക്കിയത്, നിശ്ചയിച്ചത്. ആ കാരുണ്യം കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പാപം പൊറുക്കുന്നതും തെറ്റുകൾ മായ്ക്കുന്നതും. പശ്ചാത്തപിച്ചവരോടുള്ള അള്ളാഹുവിൻ്റെ കാരുണ്യത്താലാണ് പശ്ചാത്താപം സത്യസന്ധമാക്കി. അതിനപ്പുറം അസ്ലഹു വബയ്യനു എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ, ഇസ്ലാഹിനും തബീനുമൊക്കെ അവസരമേകുന്നത്. ഇവിടെ കഅബ് റളിയല്ലാഹു തആലാന്റെ ഈ ചരിത്രത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് കനിഞ്ഞ കാരുണ്യത്തിൻ്റെ ഒരു സുന്ദരമായ ഉദാഹരണം ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് വായിച്ചെടുക്കാനുണ്ട്. കഅബ് റളിയല്ലാഹു തആലാന് പറയുകയാണ്, ഫലമ്മാ ജലസ്തു ബൈന യദൈഹി, തിരുദൂതരുടെ മുമ്പിൽ ഞാൻ ഇരുന്നപ്പോൾ, ഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാ, തിരുദൂതരെ, ഇന്ന മിൻ തൗബതി അൻ അൻഖലിഅ മിൻ മാലി സദഖതൻ ഇലല്ലാഹി വ ഇലാ റസൂലിഹി. എൻ്റെ തൗബയുടെ വകുപ്പിൽപ്പെട്ടതാണ് എൻ്റെ സമ്പത്തിൽ നിന്ന് ഞാൻ ഒഴിയുക എന്നുള്ളത്, എൻ്റെ സ്വത്തിൽ നിന്ന് ഞാൻ ഇറങ്ങുക എന്നുള്ളത്. സ്വത്തോ സദഖതൻ ഇലല്ലാഹി വ ഇലാ റസൂലിഹി, അത് അള്ളാഹ്ക്ക് സദഖയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള സദഖയാണ്. നോക്കൂ നിങ്ങൾ, അദ്ദേഹം സ്വത്ത് മുഴുവൻ സദഖ നൽകുകയുണ്ടായി ഈ തൗബയുടെ ഭാഗമായിട്ട്. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, അംസിക അലൈക ബഅദ മാലിക് ഫഹുവ ഖൈറുൽ ലക്, മുഴുവൻ സ്വത്തും സദഖയാക്കല്ലേ, കുറച്ച് സ്വത്ത് നിങ്ങൾ പിടിച്ചു വെക്കൂ, അത് നിങ്ങൾക്ക് ഉത്തമമാണ്. കഅബ് പറഞ്ഞു റളിയല്ലാഹു തആല അൻഹു, ഫഇന്നി ഉംസികു സഹമി അല്ലദീ ബി ഖൈബർ, എങ്കിൽ ഖൈബർ യുദ്ധത്തിൽ ലഭിച്ച എൻ്റെ യുദ്ധവിഹിതം അത് ഞാൻ പിടിച്ചു വെക്കാം, പക്ഷേ മദീനയിലുള്ള സ്വത്തുക്കളെല്ലാം സദഖയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ചില നിവേദനങ്ങളിൽ ഇന്ന മിൻ തൗബതി അൻ അഹ്ജുറ ദാറ ഖൗമി അല്ലതി അസബ്തു ഫീഹ ദംബ് വ അൻ അൻഖലിഅ മിൻ മാലി കുല്ലിഹി സദഖ. ഞാൻ മദീനയിൽ എൻ്റെ ഗോത്രക്കാർക്കിടയിൽ ഈ തെറ്റ് ചെയ്തു, ഞാൻ ആ തെറ്റ് ചെയ്ത എൻ്റെ വീട് അത് ഞാൻ വിട്ടുപോവുകയാണ്. വൻ അൻഖലിഅ മിൻ മാലി, എൻ്റെ സ്വത്തിൽ നിന്ന് ഞാൻ ഇറങ്ങുകയാണ്, കുല്ലിഹി, മുഴുവൻ സ്വത്തിൽ നിന്നും. എങ്ങനെ? സദഖതൻ, ആ വീടും സ്വത്തും മുഴുവൻ സദഖയായി പ്രഖ്യാപിച്ചുകൊണ്ട്. അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, യുജിസി അൻക സുലുസ്, താങ്കൾ മൂന്നിലൊന്ന് സദഖ ചെയ്താൽ തന്നെ മതിയാകും. അപ്പൊ എന്താ കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നത്? യാ റസൂലല്ലാഹ് ഇന്നല്ലാഹ ഇന്നമാ നജ്ജാനി ബിസ്സിദ്ഖ് വ ഇന്ന മിൻ തൗബതി അല്ലാ ഉഹദ്ദിസ ഇല്ലാ സിദ്ഖൻ മാ ബഖീത് ഫവല്ലാഹി മാ അഅലമു അഹദൻ മിനൽ മുസ്ലിമീന അബ്ലാഹുല്ലാഹ് ഫീ സിദ്ഖിൽ ഹദീസി മുൻദു ദക്കർതു ദാലിക ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സന മിമ്മാ അബ്ലാനി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, യുജ്സി അൻക സുലുസ്, മൂന്നിലൊന്ന് അത് താങ്കളെ തൊട്ട് മതിയാകും. പക്ഷേ അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, തിരുദൂതരെ, ഇന്നല്ലാഹ ഇന്നമാ നജ്ജാനി ബിസ്സിദ്ഖ്, അല്ലാഹു സുബ്ഹാനഹു വതആല എന്നെ രക്ഷപ്പെടുത്തിയത് സത്യം പറച്ചിൽ, സത്യസന്ധത കൊണ്ട് മാത്രമാണ്. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പ്രഖ്യാപിച്ചു, വ ഇന്ന മിൻ തൗബതി അല്ലാ ഉഹദ്ദിസ ഇല്ലാ സിദ്ഖൻ മാ ബഖീത്, എൻ്റെ തൗബയുടെ വകുപ്പിൽപ്പെട്ടതാണ് ഞാൻ ശേഷിക്കുന്ന കാലമത്രയും സത്യം മാത്രമേ സംസാരിക്കാവൂ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു സത്യസന്ധമായ തൗബയുടെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ അവതരിപ്പിച്ചത് ഈ നിവേദനത്തിൻ്റെ അവസാനത്തിൽ നമുക്ക് വായിക്കുവാനാകും. ലഖദ് താബല്ലാഹു അലൻ നബിയ്യി വൽ മുഹാജിരീന വൽ അൻസാരി അല്ലദീന തബഊഹു ഫീ സാഅത്തിൽ ഉസ്റ എന്ന് തുടങ്ങി വഅല الثلاثة الذين خلفوا حتى إذا ضاقت عليهم الأرض بما رحبت وضاقت عليهم أنفسهم وظنوا أن لا ملجأ من الله إلا إليه. ഈ സത്യസന്ധമായ തൗബയുടെ വിഷയത്തിൽ അവതീർണമായ വിശുദ്ധ വചനങ്ങൾ സൂറത്ത് തൗബയിൽ വന്നത് നമുക്ക് ഈ നിവേദനത്തിൻ്റെ ഒടുവിൽ ഹദീസ് നിവേദനം ചെയ്ത സഹാബി നൽകിയത് വായിക്കാനാകും. ലഖദ് താബല്ലാഹു അലൻ നബിയ്യി വൽ മുഹാജിരീന വൽ അൻസാർ എന്ന് തുടങ്ങി സുമ്മ താബ അലൈഹിം ലിയതൂബു ഇന്നല്ലാഹ ഹുവ തവ്വാബുർ റഹീം എന്ന് വരേക്കുള്ള ആയത്തുകൾ. സഹോദരന്മാരെ, ഈ ഒരു ചരിത്രം ഇവിടെ ഞാൻ കൊണ്ടുവന്നത് തുടക്കത്തിൽ ഉണർത്തിയതുപോലെ ഫഉലായിക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം എന്ന അള്ളാഹുവിൻ്റെ ആ ഒരു മഹൽ വചനം ബോധ്യപ്പെടുന്നതിനും നിരവിധം ഗ്രഹിക്കുന്നതിനും വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗബക്ക് അവസരമേകിയാൽ പശ്ചാത്താപം സ്വീകരിക്കുന്നവനായി, കരുണ കനിയുന്നവനായി അള്ളാഹു സുബ്ഹാനഹു വതആല തൗബ സ്വീകരിച്ചാൽ അതെങ്ങനെയിരിക്കും, തൗബ ചെയ്യുന്നവരുടെ പ്രത്യേകതകൾ അപ്പോൾ എങ്ങനെയിരിക്കും, ഇതൊക്കെ മനസ്സിലാക്കുവാൻ ഏറ്റവും സുന്ദരമായൊരു ഉദാഹരണമാണ് കഅബ് ബിൻ മാലിക്കുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഈ ഒരു ചരിത്രം. അതിനാലാണ് ഞാനിവിടെ ആ ഒരു ഭാഗം കേൾപ്പിക്കുകയുണ്ടായത്.